ഹലോ ഫ്രണ്ട്സ്, നമ്മൾ മുമ്പത്തെ വീഡിയോ കണ്ടിട്ട് കുറേ ആളുകൾ ചോദിച്ചിരുന്നു കോഴികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ നമ്മുടെ വീഡിയോ പുതിയ ആരെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഞാൻ അന്ന് ക്ലീൻ ചെയ്ത് പോയ കൂടാണ്. അതായത് ഇന്നൊക്കെ രണ്ടാമത്തെ ദിവസമാണ്, ഒന്നിടവിട്ടിട്ട് രണ്ടാമത്തെ ദിവസമാണ്. നമ്മളെ കൂടിൻ്റെ അവസ്ഥ വീണ്ടും ഇതുപോലെ തന്നെ ആയിക്കണം കേട്ടോ. ഈ കോഴികൾ പറയുന്നത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കുഞ്ഞ് ചെറുതായപ്പോൾ കിട്ടിയ പഞ്ചായത്തിൽ നിന്ന് പാസ്സായ കോഴികളാണ്. അതായത് ചെറിയ കുട്ടികളാവുമ്പോൾ കിട്ടിയ കോഴികളാണ്. ഇപ്പോൾ അവർ വലുതായി, ഇപ്പോൾ ഒരു 10 മാസം 11 മാസം ഒരു വർഷം ആവാറായിട്ട് അവർക്ക് നല്ല വലിപ്പം വെച്ചാണ് കേട്ടോ. അവർ തീറ്റ എന്ന് പറയുന്നത് അരിയുണ്ട്, പിന്നെ അതേപോലെ ഗോതമ്പ് കൊടുക്കും, പിന്നെ ചോറ് കൊടുക്കും. ഡെയിലി രാവിലെ ഞാൻ തലേ ദിവസത്തെ ചോറും അതിലേക്ക് എന്തെങ്കിലും കറി, മുളക് കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിച്ചിട്ടാട്ടോ, അത് ഒഴിച്ച് കുഴച്ചിട്ടാണ് കൊടുക്കുക. അപ്പോൾ അവർ അതെല്ലാം കഴിക്കൂട്ടാ. പക്ഷെ ചോറധികം കൊടുക്കരുത് കോഴികൾക്ക് എന്നാണ് പറയുന്നത്, നെയ്യ് നിറയുമെന്നാണ് പറയുക. 2 പൂവൻ കോഴിയും ഒരു പെടക്കോഴിയാണ് കേട്ടോ ഉള്ളത്. മുട്ട ഇടൽ തുടങ്ങിയിട്ടില്ല. കഴിഞ്ഞ ഇതിൽ കിട്ടിയ കോഴികൾ വേഗം മുട്ടയിടലൊക്കെ തുടങ്ങിയിരുന്നു. പക്ഷെ ഇത് ഒന്ന് ലൈറ്റാണ്. എനിക്കതിനെപ്പറ്റി വലിയ അറിവില്ല കേട്ടോ, ചിലപ്പോൾ ഇടാനായിട്ടുണ്ടാവും. എന്നാൽ പോലും ഇതാ കൂട് ഞാൻ ഇതേപോലെ വെള്ളമടിച്ച് കഴുകുകയാണ് ചെയ്യുക. വെള്ളമടിച്ച് കഴുകുമ്പോൾ അടിയിൽ പലക പിന്നെ ഹോൾസൊന്നും ഇല്ലാത്ത കാരണം എന്താണ് ഇതിങ്ങനെ നിറയൂട്ടാ, ഇത് കോഴിക്കൂടാകെ എന്താ വൃത്തികേടാവും. അപ്പം ഞാൻ ഇതേപോലെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ, എല്ലാ ദിവസവും ഇല്ല, ഒന്നിടവിട്ട ദിവസങ്ങളിലിങ്ങനെ വെള്ളമടിച്ച് കഴുകും. അപ്പോൾ ഒരു കൂടൊക്കെ വൃത്തി ആയി വരും. ഇനി പിന്നെ നാളെ മറ്റന്നാളാണ് പിന്നെ കഴുകുക, ക്ലീൻ ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ അതുപോലെ കോഴിയെ വളർത്തൽ നല്ലൊരു വരുമാന മാർഗ്ഗമാട്ടാ. കോഴിയെ വളർത്തിയാൽ മുട്ട കോഴികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടയായിട്ട് വിൽക്കാം, അല്ലെങ്കിൽ കോഴീനെ വിൽക്കാം, അങ്ങനെ കോഴി കുഞ്ഞുങ്ങളെ വിൽക്കാം, നല്ല റേറ്റൊക്കെ കിട്ടുമല്ലോ. പിന്നെ അതുപോലെ ഇതാണ് ഞങ്ങളെ പെടക്കോഴി. ആളെ ബേക്കൊക്കെ ആകെ മറ്റേ കോഴികൾ കൊത്തി കൊത്തി കൊത്തിയിട്ട് ബേക്കൊക്കെ തൂവലൊക്കെ പോയിക്കണ്. പിന്നെ ഒന്നാമത് ഈ കൂടിങ്ങനെ ആവാൻ കാരണം തന്നെ ഇവരെ പുറത്ത് വിടലില്ല. പുറത്ത് വിട്ടാൽ അപ്പോൾ നായ്ക്കൾ കൊണ്ടുപോകും. അത് കാരണം ഞാൻ പുറത്തേക്ക് വിടൂല. എപ്പോഴെങ്കിലും ഫ്രീ ടൈം ആണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് വിടുകയായിട്ടാണ് ചെയ്യുക ഇവരെ. അപ്പം തന്നെ അവരെ കൂടെ തന്നെ നിൽക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പണി പാളും കേസ്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഞാൻ പുല്ലൊക്കെ ഉണ്ടാവില്ലേ, പുല്ലൊക്കെ കൂട്ടിൽ തന്നെ കൊടുന്നിട്ട് കൊടുക്കും. പുറത്തേക്ക് എന്നും വിടാത്ത കാരണം തീരെ പുറത്തേക്ക് വിടൂല, എപ്പോഴെങ്കിലുമൊക്കെ വിടുള്ളൂ. എന്താണ് ഈ നായ്ക്കൾ.